അങ്ങനെ ദത്തമോൻ സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. അവൻ്റെ ബുക്കും പുസ്തകമൊക്കെ മടക്കി. ഇതൊക്കെ മടക്കിക്കൊണ്ടിരുന്നപ്പോൾ ശരിക്കും ഭയങ്കര കുറേ നൊസ്റ്റടിച്ചു. ഞാനും അനിയത്തിയൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അമ്മ അതുപോലെ ബുക്കും പുസ്തകമൊക്കെ മടക്കി തന്ന ആ ഒരു നൊസ്റ്റൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ ഇങ്ങനെ പോയി. ആ കഥയൊക്കെ ഞാനിങ്ങനെ എൻ്റെ കുഞ്ഞിനോടിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ പണ്ട് ഇതുപോലെ സ്കൂളിൽ പോകുമ്പോൾ അമ്മയ്ക്ക് സ്കൂളിൽ പോകാനായിട്ട് ഇതുപോലെ അമ്മൂമ്മ ബുക്കും പുസ്തകമൊക്കെ പൊതിഞ്ഞ് തരുമായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് അവന് കേട്ടിട്ട് ഒരു കുലുക്കില്ല. അവൻ പറഞ്ഞു, ആ ഇതൊക്കെ എന്ത്, അവനൊരു പുച്ഛഭാവമാണ് ആ കാണിക്കുന്നതൊക്കെ. പിന്നെ അവന് ഇഷ്ടപ്പെട്ടില്ല ബുക്ക് പൊതിഞ്ഞതൊന്നും. അവൻ എന്നോട് പറഞ്ഞു ബുക്കൊന്നും പൊതിയണ്ട, അത് അവന് പൊതിയാതെ കൊടുത്തു വിടണമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അവനറിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം അടുക്കി പറക്കി വെച്ച് നോക്കിയപ്പോൾ കുറേ ബുക്ക് കാണുന്നില്ല, 2-3 ബുക്ക് കാണുന്നില്ല. നോക്കിയപ്പോൾ അത് ആ ചെറുക്കൻ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞാനത് എടുത്തുകൊണ്ട് വന്ന് അത് എടുത്തുകൊണ്ട് വന്നതിന് എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുവാ. അത് ഞാനത് പൊതിയണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ടതേ ഇല്ല അത് എടുത്തുകൊണ്ട് വന്നതിന്. പിന്നെ എന്തായാലും അവനോട് വഴക്കുണ്ടാക്കി അത് രണ്ടും കൂടെ പൊതിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ജോലി തീരുമല്ലോ. ഞാൻ ആ ജോലിയെല്ലാം ചെയ്ത് തീർത്ത് അങ്ങനെ ഞങ്ങളിന്ന് സ്കൂളിലേക്ക് പോവാണ്. പോകാനിറങ്ങിയപ്പോൾ ഭയങ്കര വഴക്ക്, അവന് ബുക്കും പുസ്തകവും എല്ലാം കൂടെ കൊണ്ടുപോകണമെന്ന്. എന്തായാലും അതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാനും ജഗത്തും ദത്തനും കൂടി സ്കൂളിലേക്ക് പോയി. സ്കൂള് അങ്ങ് അടുത്തായതുകൊണ്ട് കുറച്ച് പോയാൽ മതി. നമ്മൾ അടുത്താണ് സ്കൂൾ. അതുകൊണ്ടാണ് ജഗത്തൊക്കെ ഒരുങ്ങി സുന്ദരനായി ദത്തമോനെ കൊണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഗേറ്റൊക്കെ അടച്ച് ഞങ്ങൾ പതിയെ അങ്ങോട്ട് നടന്നു. അവിടെ ആ ദൂരെ കാണുന്നതാണ് സ്കൂള്. അതുകൊണ്ട് കുറച്ച് നടന്നു പോയാൽ മതി. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് അവനോട് സ്കൂളിൽ പോകാൻ സന്തോഷമാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഹാപ്പിയാണ്. പക്ഷേ ബുക്കും പുസ്തകം കൊണ്ടുപോകാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട് പുള്ളിക്ക്. എന്നാലും കുഴപ്പമില്ല, അവൻ ഹാപ്പിയായിട്ട് അവൻ അവൻ്റെ കൈയൊക്കെ പിടിച്ച് ഞങ്ങളിങ്ങനെ സന്തോഷത്തോടെ സ്കൂളിൻ്റെ വാതിക്കലെത്തി.
നല്ല തിരക്കാണ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. എന്നാലും നമ്മൾ സ്കൂളിനകത്ത് കയറിയപ്പോൾ കുറേ ബലൂൺസൊക്കെ വെച്ചിട്ട് അവർ കുറേ ഡെക്കറേഷനും ഫോട്ടോ സെക്ഷനും ഒക്കെ ആയിട്ട് കുറേ അലങ്കാര കോലാഹലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പിള്ളേരും വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നു. പിന്നെ ടീച്ചർ ഫ്ലവേഴ്സ് തന്നു, സ്വീറ്റ്സ് കൊടുത്തു. അതൊക്കെ മേടിച്ച് ഞങ്ങൾ പതിയെ ക്ലാസ് ഏതാണെന്ന് നോക്കാനായിട്ട് അങ്ങോട്ട് നടന്ന് ചെന്നപ്പോൾ അപ്പോൾ അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ദേവിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട്. അപ്പോൾ അവിടെ കുഞ്ഞു മക്കളൊക്കെ അവിടെ കിടന്ന് കരയുന്നുണ്ട്. ശരിക്കും നേഴ്സറി കുട്ടികളൊക്കെ അവിടെ ഭയങ്കര കരച്ചിൽ.
ഇല്ല.
പ്ലീസ് ഒന്ന് വരുവാ.
എടാ, ബുക്കും പുസ്തകം തന്നോളൂ, തിങ്കളാഴ്ച തൊട്ടേ പോകാൻ പറ്റത്തുള്ളൂ. പഠിക്കാൻ ഇത്രയും തോരയോ?
എടാ, സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, അവിടെ അടച്ചെന്ന്, അവിടെ പഠിപ്പിക്കുന്നൊന്നും ഇല്ല. എടാ, അവിടെ ഒന്നും ഇല്ലെന്ന് ബുക്ക് തരാൻ വിളിച്ചതാണ്.
ഇത്രയും നേരം കണ്ടത് 2 ദിവസം മുന്നേ ബുക്സൊക്കെ തരാനായിട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചു. നമ്മൾ ബുക്സ് കൊണ്ടുവന്നു. അവൻ അന്ന് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് എന്തൊരു കരച്ചിലായിരുന്നു. അത് കൊണ്ടുവന്ന് അന്നുള്ള പഠിത്തമായി ഈ കാണുന്നത്. അങ്ങനെ എൻ്റെ ദത്തമോൻ അങ്ങനെ പഠിത്തമൊക്കെ തുടങ്ങി. ഇനി എല്ലാ ദിവസവും ഇതൊക്കെ കണ്ടാൽ മതിയായിരുന്നു. ഇനി എന്തായാലും നമുക്ക് കാണാം. All the best Datta.